നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്രിയാൻ ലൂണയും Dimitrios ഡയമൻഡകോസും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അഡ്രിയാൻ ലൂണയെ കളിപ്പിച്ചില്ല. Luna കളിച്ചേക്കുമെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ഈവൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണറായിട്ടുള്ള മനോരമ പോലും അത്തരത്തിൽ വാർത്തകൾ കൊടുത്തിരുന്നു. കുറച്ച് സമയം അദ്ദേഹത്തെ കളിപ്പിച്ചേക്കും, കാരണം പരിക്കേറ്റ് റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലൂടെ കടന്നു വരികയാണ് Luna. നേരെ അങ്ങ് പ്ലേ ഓഫ് പോലെയുള്ളൊരു മത്സരം കളിപ്പിക്കുക എന്നുള്ളത് റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്ലേയിങ് ടൈം അദ്ദേഹത്തിന് ഹൈദരാബാദിനെതിരെ കൊടുത്തേക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോൾ കോച്ച് Ivan Vukomanovic എന്തുകൊണ്ട് ലൂണയെ കളിപ്പിച്ചില്ല എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. അദ്ദേഹം ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്, we had the idea to give Luna some minutes today, but there was a risk of suspension, so we decided against it എന്നാണ്. അതായത് ലൂണയെ ഹൈദരാബാദിനെതിരെ കളിപ്പിക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു, കുറച്ച് മിനിറ്റുകളെങ്കിലും കളിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ സസ്പെൻഷൻ്റെ റിസ്ക് അവിടെയുണ്ട്. നമുക്കറിയാം, മൂന്ന് യെല്ലോ കാർഡിലാണ് Luna നിൽക്കുന്നത്. ഒരു യെല്ലോ കാർഡ് ലഭിച്ചാൽ അത് നാലാവും, സസ്പെൻഷനാവും. അപ്പം പ്ലേ ഓഫിലെ ആദ്യ മത്സരം നഷ്ടമാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ ചില സുഹൃത്തുക്കൾക്ക് സംശയമുണ്ട്, ഈ ലീഗ് ഘട്ടത്തിലെ സസ്പെൻഷനൊക്കെ പ്ലേ ഓഫിലേക്ക് എടുക്കുമോ എന്ന്. നാലെണ്ണമാണെങ്കിൽ സസ്പെൻഷനാണ്, അപ്പം ഫസ്റ്റ് മാച്ച് സസ്പെൻഡഡ് ആകും, അതാണ് റൂൾ. ഇനി അതല്ല മൂന്നെണ്ണമേ ഉള്ളൂ എങ്കിൽ ആ മൂന്നും ക്യാൻസലായി പോകും, അത് ക്യാരി ഫോർവേഡ് ചെയ്യില്ല. അങ്ങനെയാണ് വരിക. എന്തായാലും അഡ്രിയാൻ ലൂണയ്ക്ക് സസ്പെൻഷൻ്റെ ഒരു ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കളിപ്പിക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. Luna ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട് ടീമിനോടൊപ്പം ലാസ്റ്റ് വീക്കിൽ. എന്തായാലും after a long four and half month gap we have to be careful with him എന്നാണ് കോച്ച് പറയുന്നത്. നാലര മാസക്കാലത്തെ ഗ്യാപ്പിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കെയർഫുൾ ആവണം എന്ന് കോച്ച് പറയുന്നത്. അതാണ് കോച്ച് ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, Luna കളിക്കുമോ എന്ന കാര്യത്തിൽ. കാരണം നാലര മാസക്കാലം പുറത്തിരുന്ന ഒരു താരത്തെ നേരെ അങ്ങ് ഒരു കോമ്പറ്റീവ് മത്സരത്തിൽ ഇറക്കി വിടുക എന്നുള്ളതിലും വലിയ റിസ്ക് ഉണ്ട്. എന്തായാലും കാത്തിരിക്കാം, എങ്ങനെയായിരിക്കും ലൂണയെ Ivan Vukomanovic പ്ലേ ഓഫിൽ ഉപയോഗപ്പെടുത്തുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.